മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഏറ്റവും ലളിതമായി അവതരിപ്പിക്കുന്ന the hope എന്ന സിനിമ പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. സുവിശേഷ പ്രഘോഷകനായ ജോയ് കല്ലൂക്കാരനാണ് കൊച്ചുകുട്ടികൾക്ക് വരെ നിത്യതയെക്കുറിച്ച് മനസ്സിലാകത്തക്ക രീതിയിൽ the hope എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.
അതിൽ പറയുന്നത് ഇടിമിന്നൽ അയക്കുന്നത് ദൈവമാണ്.
ഇടിമിന്നൽ അയക്കുന്നത് ദൈവം തന്നെയാണ്.
വേൾഡിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല എക്യുപ്മെന്റ്സ് ആണ് കോടികൾ മുടക്കി നമ്മളിവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്.
ഇവളെ ഒരു നല്ല സർജനാക്കാനല്ലേ 1 കോടി രൂപ കൊടുത്തൊരു സീറ്റ് വാങ്ങിച്ചത്?
സയൻസ് തോറ്റെടുത്ത് ദൈവം ജയിച്ച ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
There is something beyond our knowledge. It is incurable.
ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോളണം.
ആരാ വിളിച്ചേ?
അത് വേറൊരു ഇടിമിന്നലാണ്, അമ്മച്ചി എന്ന് പറയും.
സിനിമയിലൂടെ സുവിശേഷവൽക്കരണം സാധ്യമാകുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ജോയ് കല്ലൂക്കാരൻ എന്ന സുവിശേഷ പ്രഘോഷകന്റെ സിനിമകൾ. IT മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ആളുകളിലേക്ക് സുവിശേഷം എത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനം പ്രജ്വലിച്ചു നിൽക്കുന്ന ഈ ലോകത്ത് അത് ഉപയോഗിച്ച് തന്നെ സുവിശേഷവും സഭയുടെ പ്രബോധനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന ബോധ്യത്തിൽ നിന്നാണ് ജോയ് കല്ലൂക്കാരൻ സിനിമ ചെയ്യാൻ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ He Will Come Again ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മരണാനന്തര ജീവിതം അല്ലെങ്കിൽ നിത്യത എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ജോയ് കല്ലൂക്കാരന്റെ സിനിമകൾ. ഈ അടുത്തിറങ്ങിയ the hope എന്ന സിനിമ ഇതിന്റെ മികച്ച ഉദാഹരണമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സഭാപ്രബോധനങ്ങൾ ഏറ്റവും ലളിതമായ രീതിയിലാണ് the hope എന്ന സിനിമ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് വരെ മനസ്സിലാകാവുന്ന രീതിയിലാണ് the hope മരണാനന്തര ജീവിതത്തെ അവതരിപ്പിക്കുന്നത്.
ദൈവത്തിന്റെ ഇടപെടൽ എപ്പോഴാണ് എങ്ങനെയാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
നിനക്ക് സ്വർഗരാജ്യം കാണണ്ടേ?
അറിഞ്ഞതിനേക്കാൾ അറിയാത്ത കാര്യങ്ങളാണ് ഈ ലോകത്ത് കൂടുതൽ.
ഇവിടെ വേണ്ടത് ജോണിന്റെ FRCP അല്ല, കുട്ടികൾക്ക് വേണ്ടത് സ്നേഹമുള്ള ഒരു അപ്പനെയാണ്.
ഞാൻ കാണിച്ചു തരാടാ.
2 കോടി 79 ലക്ഷം ചിലവിട്ടാണ് ജോയ് കല്ലൂക്കാരൻ the hope നിർമ്മിച്ചത്. എങ്കിലും സിനിമയ്ക്ക് തിയേറ്റർ റിലീസ് സാധ്യമായില്ല. എങ്കിലും സ്കൂളുകൾ, കോളേജുകൾ, ഇടവക ദൈവാലയങ്ങൾ കേന്ദ്രീകരിച്ച് സിനിമ പ്രദർശിപ്പിക്കുകയാണ് ജോയ് കല്ലൂക്കാരൻ. കേരളത്തിന് അകത്തും ഇന്ത്യക്ക് പുറത്തും സുമനസ്സുകളുടെ സഹായത്തോടെ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. അടുത്തിടെ ചേർപ്പുങ്കൽ BVM കോളേജിലും BCM കോളേജിലും അയർലൻഡിലും സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ shekinah ന്യൂസിനോട് പങ്കുവച്ചത്.
ബൈബിൾ ബേസ്ഡ് ആയിട്ടുള്ള മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ചാരിറ്റി ചെയ്യുന്നതിനെക്കുറിച്ചും ബൈബിൾ എങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ചൊക്കെ മനോഹരമായിട്ട് പിക്ചറൈസ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. അത് കാരണം ഇങ്ങനെ ഒരു സെക്കുലർ വേൾഡിൽ ഇതുപോലൊരു സിനിമ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷേ നമ്മൾ പല മാസ് സെൻ്ററുകളിലും വിശ്വാസികളുടെ ഇടയിൽ ഇതിങ്ങനെ സ്ക്രീൻ ചെയ്യുമ്പോൾ അത് കുട്ടികളിലേക്കായാലും യുവജനങ്ങളിലേക്കായാലും ആ കൃത്യം ബൈബിളിൻ്റെ മെസ്സേജ് തന്നെയാണ്. കാരണം ഇപ്പം മീഡിയ ഇവാഞ്ചലൈസേഷൻ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു സമയമാണല്ലോ. അതുകൊണ്ട് ജനങ്ങളിലേക്ക് കറക്റ്റ് മെസ്സേജ് ചെല്ലാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട്. പിന്നെ.
കുട്ടികൾക്കും മുതിർന്നവർക്കും കാണാൻ പറ്റിയ നല്ലൊരു movie, നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്നതിനെക്കുറിച്ച് വളരെ തീംഡായിട്ട് നന്നായിട്ട് നല്ലൊരു movie, എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, വളരെ നന്നായിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ട് ബൈബിളിലെ സ്റ്റോറീസ് പിള്ളേർക്കും ഒക്കെ മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമ്മളൊക്കെ ചെറുതിലെ ഓരോ ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ നമ്മൾ സ്കൂളുകളിൽ കാണിക്കുമായിരുന്നു. എനിക്ക് അതിൻ്റെ ഒരു ഫീലാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. വളരെ നല്ല ഭംഗിയായിട്ട് പിള്ളേർക്കെല്ലാം മനസ്സിലാവുന്ന രീതിയിൽ വളരെ ഷോർട്ടായിട്ട് ഭംഗിയായിട്ട് ബൈബിളിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞ പോലെ സൂപ്പർ, ഒന്നും പറയാനില്ല.
എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യൻസായി നമ്മൾ ഈ സിനിമ കാണുകയും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഈ കാണണം. ഞങ്ങൾക്ക് അയർലൻഡിൽ ഞങ്ങൾക്ക് ഈ ഒരു അവസരം കിട്ടിയതിന് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അത് നമ്മുടെ നാട്ടിലുള്ള സഭയിലുള്ള എല്ലാവരും അതിനുവേണ്ടി യത്നിക്കുകയും എല്ലാവർക്കും കാണാനൊരു അവസരം കൊടുക്കണമെന്നും ഞങ്ങൾ പറയുകയാണ്.
നല്ല സിനിമയായിരുന്നു. നമുക്ക് എല്ലാവർക്കും തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഈ അയർലൻഡിൽ തന്നെ ഇങ്ങനെ നമുക്ക് നമ്മളെ തന്നെ ഒത്തിരി ദൈവത്തിലേക്ക് ഇങ്ങനെ നമ്മൾ അകന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാണുമ്പം ഭയങ്കരമായിട്ടിങ്ങനെ ഫീൽ ചെയ്യുന്നു, എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നു. അതുകൊണ്ട് എല്ലാവരും കാണണം.
ഇന്നത്തെ കാലത്ത് നിത്യത എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞറിയിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ അത് വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്നുള്ള രീതിയിലാണ് ഈ ഫിലിമിലൂടെ അവതരിപ്പിച്ചത്. പിന്നെ അതിലെ ഓരോ സെൻറ്റൻസും വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ പലപ്പോഴും അത് കാണുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ നമുക്കതൊന്നും തോന്നത്തില്ല. പക്ഷേ നമ്മളത് വ്യൂവിലൂടെ കാണുമ്പോൾ അത് വളരെ സ്പർശനീയമായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് അബ്രാഹത്തിൻ്റെയൊക്കെ ഭാഗങ്ങൾ എപ്പോഴും വായിക്കുന്നതാണെങ്കിൽ പോലും അത് വളരെയേറെ സ്പർശിച്ചു. പിന്നെ എൻ്റെ എൻഡിങ്ങും, നമ്മൾ എന്ത് ചെയ്താലും ദൈവം എല്ലാം കാണുന്നുണ്ട് എന്നുള്ളൊരു വലിയ കാര്യം. അതുപോലെ ആ നാട്ടിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. പിന്നെ ബൈബിളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അതായത് ബൈബിൾ ഞാൻ വായിക്കുമെങ്കിലും ഇത്രമാത്രം ഇതിനൊരു ശക്തി ഉണ്ടെന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് ഈ ഒരു ഫിലിമിലെ വീക്ഷണത്തിലൂടെയാണ്.
ലഹരി വസ്തുക്കൾ അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് മാത്രം ആയിരിക്കത്തില്ല ബുദ്ധിമുട്ട്, ഞങ്ങളുടെ പേരൻസിനും എല്ലാ ടീച്ചേഴ്സിനും എല്ലാവരും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ അത് ഭയങ്കരമായിട്ടൊരു ഒരു ബാഡ് സാധനമാണ്. സോ നമുക്ക് മനസ്സിലാകുന്ന ഇതെല്ലാം പേഴ്സണൽ ഇത് അവോയ്ഡ് ചെയ്തിട്ട് ഞങ്ങൾ ദൈവത്തോടൊപ്പം ആയിരിക്കുവാനാണ് എനിക്ക് മനസ്സിലായത്.
ഒരു യങ്ങായ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് ഇത്രയും നാൾ ജീവിച്ചിരുന്നിട്ട് ഞാൻ എന്ത് നേടി എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം എനിക്ക് വന്നു. മേ ബി അതേക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഒത്തിരി പേർക്ക് എന്താണ് നിത്യത എന്നൊക്കെ ഒന്ന് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഇതായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ബൈബിളിന് കുറച്ചും കൂടെ ഒന്ന് പഠിക്കാനും ഒന്ന് അറിയാനും ഒരു തീക്ഷ്ണത തോന്നി. അപ്പം അത് കുറച്ചും കൂടെ ആഴമായിട്ട് ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്ന് എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആ ഒരു ഫീൽ കിട്ടി. എന്നും ബൈബിൾ വായിക്കണം, അതിൻ്റെ ഒരു തീക്ഷ്ണതയെക്കുറിച്ച്.
ഇന്നത്തെ ജനറേഷൻ അത് വേണ്ടത്. കാരണം ബൈബിള് വെറുതെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന രീതിയില്ല. ഇത് ഒരു കുടുംബ പശ്ചാത്തലത്തിൽ കൊടുത്തുകൊണ്ട് ഫസ്റ്റ് ഫാന്റാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇതാ. ഇത്ര എൻ്റെ ഏജ് ഇപ്പം ഞാൻ 59 ആണ്. ഇത്ര ക്ലിയറായിട്ട് ഇത്ര ഇതായിട്ട് എനിക്ക് മനസ്സിലാകാത്ത കുറേ സംഗതികൾ എനിക്ക് മനസ്സിലായി.
നല്ലൊരു പ്രൊഫഷണൽ കരിയർ ഉണ്ടായിരുന്ന മനുഷ്യൻ കർത്താവിനെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിയത് അത് വളരെ ഭംഗിയായ രീതിയിൽ തൻ്റെ സുവിശേഷ പ്രഘോഷണം മൂവിയിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് ബൈബിളിൻ്റെ രത്ന ചുരുക്കം, ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതി, അവൻ്റെ രണ്ടാം വരവും ഒക്കെ പ്രത്യാശയോടെ നമ്മൾ കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി എങ്ങനെ ഒരുങ്ങാം, നിത്യതയെ പറ്റിയുള്ള സന്ദേശം വളരെ ലളിതമായ രീതിയിൽ കുടുംബ പശ്ചാത്തലത്തിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ജോയി ബ്രദറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
അവരവരുടെ പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാൻ, അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പ്രത്യാശയായിട്ട് വിശുദ്ധ ബൈബിള്, അതേപോലെ തന്നെ ഈശോയെ അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുമുള്ള മനോഹരമായിട്ടുള്ള ഒരു കലാമാധ്യമമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ജോയ് സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you.
നമ്മൾക്ക് മരണശേഷം നമുക്കൊരു ജീവിതമുണ്ടെന്നും നമ്മൾ ഭൂമിയിൽ എങ്ങനെ ജീവിക്കുന്നോ അതിനെ അടിസ്ഥാനമാക്കി മരിച്ചു കഴിയുമ്പോൾ നമുക്കത് കിട്ടുമെന്നുള്ള വലിയൊരു പ്രത്യാശ. അതിലുപരി നമ്മൾക്കെല്ലാവർക്കും ഒരു ചാലഞ്ചാണ് സിനിമയിൽ കാണിച്ച ബൈബിൾ ഡിസ്ട്രിബ്യൂഷൻ. ശരിക്കും പ്രത്യേകിച്ച് നമ്മൾ ഈ ദൈവത്തിൻ്റെ വചനം നമ്മളെല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരു തീരുമാനമൊക്കെ എടുക്കാം. നമുക്കൊന്ന് ആലോചിക്കാം, വരുന്ന നാളുകളിൽ നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ സുവിശേഷം എത്തിക്കാനായിട്ട്.
ഈ hope എന്ന സിനിമ ഒത്തിരിയേറെ മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമ കാണുന്നത്. എങ്കിലും ഒത്തിരി പലതരത്തിലായിരിക്കും ഇത് സ്പർശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴെനിക്ക് തോന്നിയത്, വചനം പറയുന്ന ഒരാളെ, വചനം പ്രചരിപ്പിക്കുന്ന ഒരാളെ തമ്പുരാൻ്റെ മുന്നിൽ ജീവനുള്ളതായിട്ട് അവസാനം വരെ തമ്പുരാൻ വെളിപ്പെടുത്തുമെന്ന ഒരു വലിയ സത്യം ഈ ഒരു സിനിമയിലൂടെ അവതരിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
ഇതിലൂടെ എന്തു പറയാൻ ആഗ്രഹിച്ചുവോ അതെല്ലാം മനുഷ്യരിലേക്ക് വളരെ ശക്തമായിട്ട് വരുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. ഇത് കാണുന്ന ഓരോ വ്യക്തിക്കും ഒരിക്കലെങ്കിലും ആ ബൈബിൾ ഒന്ന് വായിക്കുവാനും ഒക്കെയുള്ള ഒരു പ്രചോദനമുണ്ടാകും. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുവാനും അതിലൂടെ ദൈവികമായ ഒരു സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനും എങ്ങനെ ജീവിക്കണം, അതുപോലെ ദൈവത്തെ എങ്ങനെ മനുഷ്യരുടെ ഇടയിൽ പ്രഘോഷിക്കണം എന്നൊക്കെയുള്ള ഒരു കാര്യവും ഇവർക്ക് മനസ്സിലാവുകയും ഈ നിത്യജീവിതത്തിലേക്കുള്ള ഒരു ആഗ്രഹവും മനുഷ്യന് ഉണ്ടാകാനായിട്ട് ഈ സിനിമ വളരെ സഹായിക്കുന്നുണ്ട്.
ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എത്ര പവർഫുൾ ഒരു ടൂളാണെന്ന് നമുക്ക് മനസ്സിലായി. ഒരു ഡോക്ടർ എങ്ങനെ ആ ഒരു പ്രിൻസിപ്പൾസിൽ ബിലീവ് ചെയ്ത് മുന്നോട്ട് പോയി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ദൈവത്തെ ഉപേക്ഷിച്ച് നമുക്കൊരു കാര്യം വേണ്ട, ആ നമ്മുടെ പ്രിൻസിപ്പൾസിൽ, നമ്മുടെ എത്തിക്കൽ പ്രിൻസിപ്പൾസിൽ ബിലീവ് ചെയ്ത് വേറൊന്നിനും കോംപ്രമൈസ് ഇല്ലാണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു സ്ട്രോങ് ആയിട്ട് നമ്മളെ ഒന്നും കൂടെ ഒരു ഉറപ്പിക്കുന്ന ഒരു സിനിമയായിരുന്നു എന്തായാലും.
ഞാൻ ഡോക്ടർ രുചിക ആണ്. I wanted to share that after seeing this movie Hope, it really made it very clear that we are human being at one level, and there are so many things unknown to us, which it really told that there are knowledge beyond what we know, and there is healing beyond what our hands, our scientific research, our medicines can do.
ടിക്കറ്റ് വെക്കാതെയാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയം. പകരം സിനിമയ്ക്ക് ശേഷം പുറത്തു വെച്ചിരിക്കുന്ന ബോക്സിൽ പ്രേക്ഷകർ തങ്ങളുടെ മനസ്സ് പ്രേരിപ്പിക്കുന്നതിനനുസരിച്ച് ഒരു തുക നിക്ഷേപിക്കുകയാണ് ചെയ്യുക. സിനിമയിലൂടെയുള്ള സുവിശേഷവൽക്കരണം ഇനിയും തുടരാനാണ് തീരുമാനമെന്നും വൻതുക ആവശ്യമെങ്കിലും ദൈവം വഴി നടത്തും എന്ന വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ജോയ് കല്ലൂക്കാരൻ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇത് hope movie ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല എന്ന് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു. തിയേറ്റർ സ്വീകരിക്കാത്തതല്ല, തിയേറ്ററുകാർ പറയുന്നത് ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുവരണമെങ്കിൽ പബ്ലിസിറ്റി വേണം. അപ്പം നല്ലൊരു സിനിമയുടെ പബ്ലിസിറ്റിക്ക് 1 കോടി മുതൽ 2 കോടി രൂപയാണ് പബ്ലിസിറ്റിയുടെ ചെലവ് മാത്രമായിരിക്കുന്നത്. പക്ഷേ ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി ദൈവം തുറക്കുന്നത് പോലെ മറ്റ് രാജ്യങ്ങളിലുള്ളവരെ ഞങ്ങൾ വിളിച്ച് ഒത്തിരി സ്ഥലങ്ങളിൽ ഈ movie കാണിക്കാനും അവിടെയുള്ളവരൊക്കെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും പറ്റാവുന്ന സാമ്പത്തിക സഹായങ്ങൾ ചെയ്ത് ഇന്ന് ഞങ്ങളുടെ ഒരു പകുതിയോളം കടം വീടാൻ ദൈവം ഇടവരുത്തി. അതൊരു വലിയ അത്ഭുതമാണ്. ഇത് സത്യത്തിൽ ദൈവം നയിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിരിക്കുന്നത്. ഇനി ഇത് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇടവകകളിലും ഇത് കാണിക്കാനുള്ളൊരു സംവിധാനം ഇടവകയിലുള്ള പ്രയർ ഗ്രൂപ്പുകളോ വികാരിയച്ഛന്മാരോ കമ്മിറ്റിയോ ഒക്കെ ഏറ്റെടുക്കുവാണെങ്കിൽ ഇത് ഒത്തിരി സഹായകരമാകും. ഇത് ഞങ്ങളുടെ സാമ്പത്തികമായ വിഷയങ്ങളെ തരണം ചെയ്യൽ മാത്രമല്ല, ഒത്തിരി ആളുകളുടെ കുടുംബത്തിൽ ഇത് കണ്ടിട്ട് മാറ്റം വന്നതായിട്ട് ഞങ്ങളെ വിളിച്ചറിയിക്കാനിട വന്നു. അങ്ങനെ ഒരു വരുമാനം കിട്ടുന്നില്ലെങ്കിലും ഞങ്ങൾ പൂർണ്ണമായി ദൈവാശ്രയത്തിൽ കാല് മുൻപോട്ട് വെച്ചതുകൊണ്ട് അവരൊന്ന് തന്നില്ലെങ്കിലും ദൈവം വേറൊരു വഴി ഒരുക്കുന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ എല്ലായിടത്തും ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം തന്നെ സത്യത്തിൽ ഒരു പണസമ്പാദ്യമല്ല, ഞങ്ങൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതേയല്ല. എന്നാൽ വിഷ്വൽ മീഡിയയിലൂടെ അത് എല്ലാവരിലേക്ക് എത്തിക്കുക ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെ ഇതുവരെ നിന്നു, ഇനിയും നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്ത്യൻ മൂവികൾ ഇനിയും അനേകം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ലോഗോസ് ഫിലിംസിനൊരു കമ്പനി ഉണ്ടാക്കി അതിൽ ഓരോ മെമ്പർഷിപ്പ് ഞങ്ങളിപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 10,000 രൂപയെങ്കിലും കൊടുത്തൊരു മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അത് ദൈവം തന്നൊരു പ്രേരണയാണ്. ഇനിയും ഞങ്ങൾ movie ചെയ്യും.
Church desk, Shekinah news.